അപ്പോൾ നാളെ രാവിലെ ട്രിവാൻഡ്രത്ത് പോകാനുള്ള പാക്കിംഗ് ആണ് ഇതെല്ലാം. ഞാൻ നാളെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആദ്യമായിട്ട് വന്ദേഭാരതി കയറി ട്രിവാൻഡ്രത്ത് പോകാൻ പോവാണ്. അതിൻ്റെ ചെറിയ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, ചെറിയൊരു ടെൻഷനും ഉണ്ട്. കാര്യം ആദ്യമായിട്ടാണ് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒറ്റയ്ക്ക് കയറുന്നത്. അപ്പോൾ എനിക്കറിയത്തില്ല. മറ്റേതായിരുന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് കംഫർട്ടബിൾ ആയിരുന്നു. അതുകൊണ്ട് വിഷ്ണുവിനെ വീഡിയോ കോൾ ചെയ്തിരിക്കുകയായിരുന്നു. പതിനൊന്ന് നാൽപ്പത്തെട്ടിനായിരുന്നു ട്രെയിൻ. പതിവ് തെറ്റിച്ച് ട്രെയിൻ ലേറ്റായി പന്ത്രണ്ട് പത്തിനാണ് വന്നത്. അപ്പോൾ എനിക്കൊരു ടെൻഷനായി. ആ സമയത്ത് വേറൊരു ട്രെയിനാണ് ആ പ്ലാറ്റ്ഫോമിൽ കൂടെ പോയത്. അപ്പം ഞാൻ നിൽക്കുന്ന പ്രോപ്പർ അല്ലേ എന്ന് ആലോചിച്ചിട്ടൊക്കെ ടെൻഷൻ അടിച്ചു. പിന്നെ ട്രെയിനിൽ കയറി ഒരു ഉറക്കം പാസ്സാക്കിയതിന് ശേഷം വൈഷ്ണവി തന്ന പഫ് കോൺസ് കഴിച്ചു. അപ്പോൾ എൻ്റെ ഫുഡ് ഞാൻ മേളിൽ വെച്ചുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഈ തമ്പാനൂർ എത്തിയപ്പോഴേക്കും എന്നെ ആശിച്ചേട്ടനും ആവണിയും വിളിക്കാൻ വന്നു. പിന്നെ അവരോടെ കയറി വീട്ടിലേക്ക് പോവുകയാണ്. ഇതുവരെ എല്ലാം വളരെ ശരിയാണ്. അപ്പോഴേക്കും എന്തോ മറന്നില്ലേ ഞങ്ങൾ? മറന്നു. തലവേദന അത് വരേണ്ട സമയപ്പം അങ്ങ് വന്നു. മൂന്ന് മണിക്കൂർ കൊണ്ട് വീട്ടിൽ എത്തിയിട്ട് എന്താ കാര്യം? അന്നത്തെ ദിവസം മൊത്തം പോയി കിട്ടി. തലവേദന തുടങ്ങി. വീട്ടിൽ വന്ന ഉടനെ രണ്ട് ട്രിപ്പ് ഛർദിലൊക്കെ പാസ്സാക്കി. രാത്രി എണീറ്റ് പുട്ടൊക്കെ കഴിച്ചിട്ട് ഉറക്കമില്ലാതെ അമ്മേനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, ബാക്കി നാളെ.